എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാല് മാസം നിറച്ചനയുള്ള വലിയൊരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസം നിറച്ചനയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്ന് മാസത്തിന് മുകളിൽ കൺഫേം ചെനയുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. അകടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് പവറുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. പതിമൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല പഞ്ച് പേസ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി മുട്ടൻ. ബോഡി വെയ്റ്റ് ഏകദേശം അറുപത്തി അഞ്ചിൻ്റെയും എഴുപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ക്രോസിംഗ് പവറുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തി വലുതാക്കാനും ഭാവിയിൽ പാരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ എട്ട് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത്തി ഏഴ് കിലോ വരുന്നുണ്ട്. ഹൈറ്റ് മുപ്പത്തിയെട്ട് സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടാഴിയാണ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ബോഡി വെയ്റ്റുള്ള നല്ല ഇടനീട്ടം പൊക്കവുമുള്ള ഒരാടാണ്. ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോടാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.
പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. അഞ്ച് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി ആട്. ആടിനെ ഇന്നലെ ക്രോസ് ചെയ്തിട്ടുണ്ട് വലിയൊരു മുട്ടനുമായിട്ട്. നിലവിൽ അര ലിറ്റർ പാല് കറവയുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം അറുപത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയ ആടാണ്. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്താണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ വലിയ മൂന്ന് സൂപ്പർ മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടനാടുകളാണ്. ഈ കാണുന്ന ബ്ലാക്ക് മുട്ടന് കാലിന് ചെറുതായിട്ടൊരു ബെൻഡുണ്ട്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാമുള്ള മുട്ടനാടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പാണ്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
മലബാരി ആടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു കുട്ടിയും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ അഞ്ച് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. അഞ്ച് മുട്ടൻകുട്ടികളാണ്. മൂന്ന് അമ്മമാരുടെ അഞ്ച് മക്കൾ.
ക്രോസ് ബ്രീഡ് മലബാരി ഇനത്തിൽപ്പെട്ട ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൽ തന്നെ ഞങ്ങൾക്ക് ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന മുട്ടനാടും മുട്ടനാടുമുണ്ട്. ആ ലാസ്റ്റ് നിൽക്കുന്ന ആടൊക്കെ അടിപൊളി ആടാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ് രൂപ. അഞ്ചെണ്ണത്തിന് മുപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ് രൂപ. അഞ്ചെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിച്ചിട്ട് ആറ് ദിവസമായ ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി നാലായിരം രൂപയാണ്. എഴുപത്തി നാലായിരം രൂപ രണ്ടും കൂടി. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. രണ്ടാമത്തെ പ്രസവത്തിനായി എട്ട് മാസവും നാല് ദിവസവും ചെനയുള്ള ഒരു H F Jersey cross പശു വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനഞ്ച് ലിറ്റർ പാൽ കറന്നിരുന്ന പശുവാണ്. കാലത്ത് എട്ട് ലിറ്ററും വൈകിട്ട് അഞ്ച് ലിറ്ററും. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയാണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. പ്രസവത്തിനായി രണ്ടര മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏകദേശം ബോഡി വെയ്റ്റ് നാൽപ്പത് കിലോൻ്റെ അടുത്ത് വരുന്ന ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ബ്രീഡിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാർബറി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പത്ത് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എങ്ങണ്ടിയൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പ്രസവത്തിനായി ഒറിജിനൽ കരോളി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് അറുപത്തിമൂന്ന് ദിവസമായ ഒരു കരോളി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇണക്കവും നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കരോളി ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു parent stock quality Beetal cross മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ സൂപ്പർ ഒരു കുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി ഒരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പശുക്കുട്ടി വിൽപ്പനയ്ക്ക് നല്ല ഇണക്കമുള്ള ഒരു കുട്ടിയാണ്. നിലവിൽ ഇരുപ ഇരുപത്തിമൂന്ന് ലിറ്റർ പാല് കറന്നുകൊണ്ടിരിക്കുന്ന ഒരു പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ നെല്ലിപ്പാറ.
ഒരു മാസം പ്രായമുള്ള ഗോസിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വൈറ്റ് കളർ ഗോസാണ്. ഏകദേശം പത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ആയിരം രൂപയാണ്. ഒരു മാസം പ്രായമുള്ള വൈറ്റ് ഗോസിന് ഒരെണ്ണത്തിന് ആയിരം രൂപ. കൂടാതെ നാല് മാസം പ്രായമുള്ള ഗോസിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. നാല് മാസം പ്രായമായത് നാല് മാസം പ്രായമായതിന് ഒരെണ്ണത്തിന് ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കൂടാതെ രണ്ടര മാസം പ്രായമുള്ള വൈറ്റ് ഗോസിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. രണ്ടര മാസം പ്രായമുള്ള വൈറ്റ് ഗോസിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൊത്തം എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. മസ്കോവി ഇനത്തിൽപ്പെട്ട താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് നാനൂറ്റി അൻപത് രൂപയാണ്. മൊത്തം ആറെണ്ണം വിൽപ്പനക്കുണ്ട്.
ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കും താറാവ് കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മൂന്ന് പോത്തുകൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള മൂന്ന് പോത്തുകൾ വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായ ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. മേനി അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. മൊത്തമായിട്ട് മൂന്നെണ്ണം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക് ഇരുപത് മാസം പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ഒരു മാസമായി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ്.
ഇനം കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒറിജിനൽ കടക്നാഥ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ ഇരുപത്തി എട്ട് ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നൂറ് രൂപയാണ് ഇരുപത്തിയെട്ട് ദിവസം പ്രായമുള്ള ഒരു കരിങ്കോഴി കുഞ്ഞിന്. ത്രീ എയ്റ്റി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. അൻപത്തിരണ്ട് ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം രണ്ടായിരത്തോളം കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി എൺപത് രൂപയാണ്. അതുകൂടാതെ ഒരു ദിവസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. ഒരു ദിവസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് മുപ്പത്തിനാല് രൂപയാണ്. ഒരു ദിവസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങൾ ഏകദേശം മൂവായിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇത് സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. ഈ കോഴി കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.